റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിന്റെ പേരിനോട് ചേർന്ന് അറിയപ്പെട്ട ഹ്വാൽദിമിർ എന്ന ചാരത്തിമിംഗലത്തിന്റെ വിയോഗം ലോകത്തിലെ ചാരന്മാരായ ജീവികളെ വീണ്ടും ചർച്ചകളിലേക്ക് കൊണ്ടുവരികയാണ്. അതിൽ നമ്മുടെ ഇന്ത്യ അടക്കം ഒട്ടേറെ രാജ്യങ്ങളിലെ ചാരവിരുദ്ധന്മാരുണ്ട്. പ്രാവും എലിയും പൂച്ചയും ഡോൾഫിൻ വരെ ഈ പട്ടികയിലുണ്ട്. അപ്പോൾ ഓരോരോ രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് നിർണായക സാന്നിധ്യമായ ഈ ജീവികളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇക്കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചാരജീവി ഏതാണെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. വീഡിയോയിലേക്ക് തിരികെ വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഹ്വാൽദിമിർ തിമിംഗലം ആരാണെന്നും അവൻ എങ്ങനെ റഷ്യയുടെ ചാരനായെന്നും അറിയാം. ബെലൂഗ ഇനത്തിൽപ്പെട്ട ഹ്വാൽദിമിർ എന്ന തിമിംഗലത്തിന് പതിനാലോ പതിനഞ്ചോ വയസ്സ് പ്രായമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നാല് ദശാംശം രണ്ട് മീറ്റർ നീളവും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോഗ്രാം ഭാരവുമുള്ള ഹ്വാൽദിമിർ ഒരു ബെലൂഗ തിമിംഗലത്തിന്റെ ശരാശരി ആയുസിന്റെ പകുതിയിൽ താഴെ മാത്രമാണ് ജീവിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആദ്യമായി കണ്ടെത്തിയ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നോർവീജിയൻ തീരദേശ പട്ടണങ്ങളുടെ സമീപത്ത് സ്ഥിര സാന്നിധ്യമായിരുന്നു ഇത്. മത്സ്യത്തൊഴിലാളികളോട് പലപ്പോഴും സൗഹൃദത്തോടെ പെരുമാറിയിരുന്ന തിമിംഗലം ഒരിക്കൽ കടലിൽ നഷ്ടപ്പെട്ട കയാക്കറുടെ ഗോപ്രോ ക്യാമറ വീണ്ടെടുത്ത് നൽകിയതുൾപ്പെടെ പല കഥകളുമുണ്ട്. ഗ്വാൾഡിമിർ എന്ന പേരുള്ള ഈ തിമിംഗലം എന്തുകൊണ്ട് വാർത്തകളിൽ ഇടം പിടിക്കുന്നു എന്ന് നോക്കുകയാണെങ്കിൽ അതിന് വ്യക്തമായ കാരണവുമുണ്ട്. റഷ്യയ്ക്ക് വേണ്ടിയുള്ള ചാരപ്രവർത്തനമാണ് കടലിൽ ഈ തിമിംഗലത്തിന്റെ പണിയെന്ന ആരോപണമാണ് ഹാൽദിമറിന്റെ പ്രത്യേകത. ആൺബെലൂഗ തിമിംഗലമായ ഹ്വാൽദിമിറിനെ വടക്കൻ നോർവേയിലെ തീരനഗരമായ ഹമ്മർ ഫെസ്റ്റിന് സമീപത്ത് വെച്ച് മത്സ്യത്തൊഴിലാളികളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായി കണ്ടെത്തുന്നത് എന്ന് പറഞ്ഞല്ലോ. അഞ്ച് വർഷങ്ങൾക്കിപ്പുറം നോർവേക്ക് സമീപം കടലിലാണ് ഹാൽദിമിറിനെ ഇപ്പോൾ ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നുള്ള ഉപകരണം എന്ന് രേഖപ്പെടുത്തിയ കോളർ ബെൽറ്റും ക്യാമറയും ഹോൾദിമറിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് തിമിംഗലം ചാരനാണെന്ന് ഖ്യാതി നൽകിയത്. എന്നാൽ ഈ ആരോപണം russia ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും നോർവീജിയൻ ഭാഷയിൽ തിമിംഗലം എന്നർത്ഥം വരുന്ന ഹ്വാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിന്റെ പേരിന്റെ ഭാഗമായ വ്ളാദിമിർ എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്ത് തിമിംഗലത്തിനൊരു പേര് നൽകപ്പെട്ടു. അതാണ് ഈ ഹ്വാൽദിമിർ. ഹ്വാൽദിമിറിന്റെ മരണകാരണം സംബന്ധിച്ച് ഇതുവരെ വ്യക്തമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. തിമിംഗലത്തിന് വെടിയേറ്റിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരു ചാരന്റെ ജീവിതം പോലെ തന്നെ തെളിവുകൾ അവശേഷിപ്പിക്കാതെ അഭ്യൂഹങ്ങൾ മാത്രമായി ഹ്വാൽദിമിറിന്റെ ജീവിതവും അവസാനിച്ചിരിക്കുന്നു. എന്നാൽ ലോക ചരിത്രത്തിൽ ചാരപ്രവർത്തനത്തിനായി ഉപയോഗിക്കപ്പെട്ട ജീവികളുടെ അധ്യായത്തിൽ അവസാനത്തെ പേജ് മാത്രമാണ് ഹ്വാൽദിമിർ. ആ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നടക്കമുള്ള ഒട്ടേറെ വിരുദ്ധന്മാരുണ്ട്. ആദ്യം നമുക്ക് ഇന്ത്യയുടെ ചാരപ്രാവുകളിൽ നിന്ന് തന്നെ ആരംഭിക്കാം. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ ഇന്ത്യ അധീന കാശ്മീരിലെ ഗ്രാമവാസികൾ പാകിസ്ഥാനിൽ നിന്നുള്ള ചാരപ്രാവാണെന്ന് സംശയിക്കുന്ന ഒന്നിനെ പിടികൂടിയിരുന്നു. ആ പക്ഷിയുടെ കാലിന്റെ ഭാഗത്തോ മറ്റോ ചില അക്കങ്ങൾ അടങ്ങിയ ഒരു റിങ് കണ്ടെത്തിയതോടെ ഗ്രാമവാസികൾ പ്രാവിനെ ലോക്കൽ പോലീസിന് കൈമാറി. അവർ ആ നമ്പർ ഡീക്രിപ്റ്റ് ചെയ്യാൻ അന്വേഷണം ആരംഭിച്ചു. അതൊരു കോഡാണെന്ന സംശയത്തിന്റെ പുറത്താണ് അതെല്ലാം. എന്നാൽ അന്വേഷണങ്ങൾക്കൊടുവിൽ പ്രാവ് ഒരു ചാരനല്ലെന്ന് കണ്ടെത്തിയതോടെ അവർ അതിനെ വിട്ടയക്കുകയായിരുന്നു. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന ഒരു കുറിപ്പുമായി മറ്റൊരു പ്രാവിനെയും കണ്ടെത്തി. ഉത്തരേന്ത്യൻ സംസ്ഥാനമായ പഞ്ചാബിലെ പത്താൻകോട്ടിൽ നിന്നാണ് ഈ പ്രാവിനെ കണ്ടെത്തിയത്.
സമാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ മുംബൈയിലും ചാരപ്രാവിനെ കണ്ടെത്തി. ഇത്തവണ കണ്ടെത്തിയതാകട്ടെ ചൈനീസ് ചാരനാണെന്ന് സംശയിച്ച് എട്ട് മാസത്തോളമാണ് ഇതിനെ തടഞ്ഞു വെച്ചത്. ഈ പ്രാവിന്റെ കാലിൽ വളയങ്ങൾ കെട്ടിയ നിലയിലും ചിറകിന്റെ അടിഭാഗത്ത് ചൈനീസ് എഴുത്ത് എന്ന് തോന്നിക്കുന്നവയും കണ്ടെത്തി. പിന്നാലെ നടന്ന അന്വേഷണത്തിൽ ഇത് തായ്വാനീസ് റേസിംഗ് പക്ഷിയാണെന്ന് അധികൃതർ കണ്ടെത്തുകയും പിന്നീട് അതിനെ വിട്ടയക്കുകയും ചെയ്തു. എന്തായാലും പുരാതന കാലം മുതൽക്കേ തന്നെ നമ്മുടെ ഇന്ത്യയിലെ കഥകളിൽ സന്ദേശവാഹികളായ പ്രാവുകളുടെ സാന്നിധ്യം സജീവമായിരുന്നു. ഇപ്പോഴും ഇത്തരത്തിൽ പിടിക്കപ്പെടുന്ന പ്രാവുകൾ അവയെ പ്രതിസ്ഥാനത്ത് വീണ്ടും പിടിച്ചു നിർത്തുകയാണ്. ചാരപ്രവർത്തനത്തിന് ഉപയോഗിക്കപ്പെട്ട മറ്റു ജീവികളെ നമുക്ക് നോക്കാം. പ്രാവുകൾ മുതൽ എലികൾ വരെ ഈ ലിസ്റ്റിലുണ്ട്. ഹാൽദിമർ തിമിംഗലത്തിന് മുൻപ് ചാരപ്രവർത്തനത്തിന് പേരുകേട്ട നിരവധി ജീവികൾ നമ്മുടെ ലോകത്തുണ്ട്. പ്രാവുകൾ, പൂച്ചകൾ, തിമിംഗലങ്ങൾ, ഡോൾഫിനുകൾ, മറ്റു തരത്തിലുള്ള പക്ഷികൾ, കൂടാതെ മൃഗങ്ങളുടെ മൃതദേഹങ്ങൾ പോലും ചാരപ്രവർത്തനത്തിനായി വിവിധ സൈന്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി സി I A പരിശീലനം നൽകിയ കാക്കകളെ ഉപയോഗിച്ചിരുന്നു എന്ന് പോലും പറയപ്പെടുന്നുണ്ട്. പ്രാവുകളെ ആശയവിനിമയത്തിനും ഉപയോഗിച്ചിരുന്നതായി ചരിത്രരേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ രണ്ടാം ലോക യുദ്ധകാലത്ത് പ്രാവുകളെ വ്യാപകമായി ചാര ഉപകരണമായി ഉപയോഗിക്കപ്പെട്ടു. പ്രത്യേകം ഡിസൈൻ ചെയ്ത ക്യാമറകൾ ശരീരത്തിൽ ഘടിപ്പിച്ച പ്രാവുകളെ ഉപയോഗിച്ച് രണ്ടാം ലോക യുദ്ധകാലത്ത് ജർമ്മൻ സൈന്യം നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നത്രേ. ഇക്കാലയളവിൽ തന്നെ അമേരിക്കൻ ചാര സംഘടനയായ സി I എയും പ്രാവുകളെ സമാന രീതിയിൽ ഉപയോഗിച്ച് സോവിയറ്റ് യൂണിയന്റെ തന്ത്രപ്രധാന മേഖലകളുടെ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. തിമിംഗലങ്ങളും ഡോൾഫിനുകളും ഉൾപ്പെടെയുള്ള സസ്തനികളെ കടലിനടിയിലെ നിരീക്ഷണത്തിനും രഹസ്യാന്വേഷണ ശേഖരണത്തിനും ശീതയുദ്ധകാലം മുതൽക്കേ സോവിയറ്റ് യൂണിയൻ നാവികസേന ഉപയോഗിച്ചിരുന്നു. സെവാസ്റ്റോപോളിന്റെ പരിസരത്ത് സോവിയറ്റ് യൂണിയൻ ഡോൾഫിനുകളെ പരിശീലിപ്പിക്കാൻ വേണ്ടി പ്രത്യേക സംവിധാനം പോലും ഒരുക്കിയിരുന്നത്രേ. മറൈൻ മാമൽ പ്രോഗ്രാമിന് അഥവാ എം എ പിക്ക് കീഴിൽ യു എസ് നേവിയും ഡോൾഫിനുകളെ ചാരപ്രവർത്തനത്തിന് ഉപയോഗിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പ്രൊജക്ട് ഓക്സിഗ്യാസ് എന്ന പേരിൽ സി I A ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഡോൾഫിനുകൾക്ക് പ്രത്യേക പരിശീലനം നൽകിയിരുന്നു. ശത്രുരാജ്യങ്ങളുടെ കപ്പലിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാൻ പോലും ഡോൾഫിനുകളെ ഉപയോഗിച്ചിരുന്നു എന്നാണ് ഡീക്ലാസിഫൈഡ് രേഖകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം പുറത്തുവന്ന ബ്രിട്ടീഷ് ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് ക്രിമിയത്തിലെ സെവാസ്റ്റോപോൾ കരിങ്കടൽ കപ്പൽ നാവിക താവളത്തിൽ russia ചാര ഡോൾഫിനുകൾക്ക് പരിശീലനം നൽകുന്നതായി ആരോപിച്ചിരുന്നു. അടുത്തത് എലികളാണ്. കോടികളൊക്കെ ചെലവിട്ട് പൂച്ചദൗത്യം പാതിയിൽ ഉപേക്ഷിച്ചെങ്കിലും ചാരപ്പണിക്ക് ജീവികളെ ഉപയോഗിക്കുന്ന പരീക്ഷണത്തിൽ നിന്നും പിന്മാറാൻ സി I A തയ്യാറല്ലായിരുന്നു. ചത്ത എലികളിലായിരുന്നു അടുത്ത പരീക്ഷണം. ശീതയുദ്ധകാലത്ത് രഹസ്യ സന്ദേശങ്ങൾ കൈമാറാനായിരുന്നു ഈ ചത്ത എലികളെ അവർ ഉപയോഗിച്ചത്. കൈമാറേണ്ട ഈ സന്ദേശങ്ങളെല്ലാം തന്നെ ഈ ചത്ത എലികളുടെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു മാർഗം. തന്ത്രപ്രധാന രേഖകൾ, ഫോട്ടോകൾ എന്നിവയായിരുന്നു ഇത്തരത്തിൽ കൈമാറിയിരുന്നത്. ദുർഗന്ധം വമിക്കുന്ന ചത്ത എലികളുടെ സമീപത്തേക്ക് ആരും ചെല്ലാൻ ശ്രമിക്കില്ലെന്നതാണ് ഈ തന്ത്രത്തിന്റെ പിന്നിലെ കാരണം. എന്നാൽ ഈ പദ്ധതിക്ക് തുരങ്കം വെച്ചത് പ്രധാനമായും പൂച്ചകളായിരുന്നു. സന്ദേശം ലഭിക്കേണ്ട വ്യക്തികൾ എത്തുമ്പോഴേക്കും പൂച്ചകൾ എലികളെ തിരഞ്ഞെത്തിയത് ദൗത്യത്തിന് തിരിച്ചടിയായി മാറി. പൂച്ചകളുടെ ആക്രമണത്തെ എങ്ങനെ തടയാമെന്നതായി പിന്നീട് സി ഐ എയുടെ ശ്രമം. ഇതിനായി ചത്ത എലികളിൽ ഹോട്ട് സോസ്, കുരുമുളക് എന്നിവ പുരട്ടി ഈ തന്ത്രം പാതി വിജയം കണ്ടു. ഒടുവിൽ കാഞ്ഞിര എണ്ണ ഉപയോഗിച്ചും സി I A പൂച്ചകളെ തടഞ്ഞു.
അടുത്തത് പൂച്ചകളാണ്. ലോകത്തിലെ ഏറ്റവും മിടുക്കരായ മൃഗങ്ങളിൽ ഒന്ന് എന്നതാണ് ഡോൾഫിനുകളെ ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാൻ തിരഞ്ഞെടുത്തത്. എങ്കിൽ കൂർമ്മതയുള്ള സ്വഭാവമാണ് പൂച്ചകളെ ഈ ചാര ദൗത്യങ്ങൾക്ക് നിയോഗിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സി I A തന്നെയാണ് പൂച്ചകളെയും ചാരപ്രവർത്തനത്തിന് ഉപയോഗിച്ചത്. ഓപ്പറേഷൻ അക്കോസ്റ്റിക് കിറ്റി എന്ന പേരിൽ നടപ്പിലാക്കിയ പദ്ധതികളിലൂടെ സോവിയറ്റ് യൂണിയൻ നേതാക്കളെ തന്നെയാണ് സി I A ലക്ഷ്യമിട്ടത്. ചുറ്റും നടക്കുന്ന സംഭാഷണങ്ങൾ രഹസ്യമായി റെക്കോർഡ് ചെയ്യുന്നതിനായി പൂച്ചകളുടെ ചെവികളിൽ മൈക്രോഫോണുകൾ ഘടിപ്പിച്ചായിരുന്നു ഈ ദൗത്യം. മിക്ക വീടുകളിലെയും വളർത്തുമൃഗം എന്ന നിലയിൽ പൂച്ചയെ ആരും സംശയിക്കില്ല എന്ന ആനുകൂല്യമായിരുന്നു ഇതിനു പിന്നിൽ. എന്നാൽ പൂച്ചകളുടെ ദൗത്യം കരുതിയ പോലെ വിജയം കണ്ടില്ലെന്നതാണ് റിപ്പോർട്ടുകൾ. സാങ്കേതിക വിദ്യ പ്രവർത്തിച്ചെങ്കിലും പൂച്ചകളെ നിയന്ത്രിക്കുക എന്ന ബുദ്ധിമുട്ടായിരുന്നു പ്രധാനം. ചാരപ്പൂച്ചകൾ അവർക്ക് താല്പര്യമുള്ള പോലെയായിരുന്നു സഞ്ചരിച്ചത്. ഇതിനാൽ രണ്ട് കോടി ഡോളർ ചെലവിട്ട ദൗത്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അവസാനിപ്പിച്ചു. എന്തായാലും ഇത്രയൊക്കെ ജീവികൾ ഈ രംഗത്തുണ്ടെങ്കിലും പ്രാവുകളുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. അതെ, ഇവരുടെ കൂട്ടത്തിലെ ചാരപ്രമുഖൻ അത് പ്രാവുകൾ തന്നെയാണ്. രണ്ടാം ലോക യുദ്ധകാലത്ത് ബ്രിട്ടൻ പ്രാവുകളെ ചാരപ്രവർത്തനത്തിന് വിജയകരമായി ഉപയോഗിച്ചു. ഓപ്പറേഷൻ കൊളുംബ എന്നായിരുന്നു ഈ ദൗത്യത്തിന്റെ പേര്. ജർമ്മനിയുടെ സുപ്രധാന സൈനിക വിവരങ്ങളായിരുന്നു ഇത്തരത്തിൽ ബ്രിട്ടൻ ചോർത്തിയിരുന്നത്. ശരീരത്തിൽ കെട്ടിവെച്ച ചെറു സന്ദേശങ്ങളുമായി പ്രാവുകൾ ഇക്കാലത്ത് പറന്നു നടന്നു. അതിൽ മിക്കതിലും നാസി സൈന്യത്തിന്റെ തന്ത്രങ്ങളും ആയുധങ്ങളെക്കുറിച്ചും റോക്കറ്റ് ആക്രമണ പദ്ധതികളുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിനും നാൽപ്പത്തിനാലിനും ഇടയിൽ ഫ്രാൻസിലെ ബാഡോ മുതൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗൻ വരെ നാസി അധിനിവേശ യൂറോപ്പിൽ പതിനാറായിരം ഹോമിംഗ് പ്രാവുകളെ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗം ചാരപ്രവർത്തനത്തിനായി ഉപയോഗിച്ചിരുന്നു എന്നാണ് കണക്കുകൾ. ആയിരം സന്ദേശങ്ങളാണ് ഈ പ്രാവുകൾ ലണ്ടനിലേക്ക് മാത്രം എത്തിച്ചത്. എവിടെ ഉപേക്ഷിച്ചാലും വീട്ടിലേക്കുള്ള വഴി കണ്ടെത്താനുള്ള പ്രാവുകളുടെ സാമർഥ്യമായിരുന്നു ചാരപ്രവർത്തനത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ ഈ ചാരപ്രമുഖരുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. അതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.